ഇരിക്കൂർ ടൂറിസം ഇന്നോവേഷൻ കൗൺസിലും ടൂറിസം വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന റൺ പാലക്കയം തട്ട് മിനി മാരത്തൺ വൻ വിജയമാക്കുവാൻ നടുവിൽ പഞ്ചായത്ത് തല യോഗത്തിൽ തീരുമാനം. പുലിക്കുരുമ്പ സെന്റ് അഗസ്റ്റിൻസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന സംഘാടക സമിതി യോഗം advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
റൺ പാലക്കയം തട്ട് മിനി മാരത്തൺ സെപ്റ്റംബർ പതിമൂന്നിന് രാവിലെ ആറു മണിക്ക് പയ്യാവൂർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ആരംഭിക്കും. എല്ലാവർക്കും പങ്കെടുക്കുന്നതിനായി ഓൺലൈൻ രജിസ്ട്രേഷനും നടുവിൽ മണ്ഡലത്ത് സംഘടനാ സമിതി ഓഫീസും പ്രവർത്തിച്ചു വരികയാണ്. ഇരിക്കൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. സംഘാടക സമിതി യോഗത്തിൽ മാരത്തൺ വിജയിപ്പിക്കുന്നതിന് വിവിധ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉയർന്നുവന്നു. Advocate Sajeev Joseph M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ ഒരുക്കങ്ങൾ, മാരത്തോണുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വളരെ വിപുലമായി തന്നെ നടന്ന കാര്യം വളരെ സന്തോഷത്തോടെ പങ്കുവയ്ക്കുകയാണ്. ഇരിക്കൂർ ടൂറിസത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് മലബാറിന്റെയും കണ്ണൂർ ജില്ലയുടെയും പ്രത്യേകിച്ച് നമ്മുടെ മലയോര മേഖലയുടെയും ഇരിക്കൂർ നിയോജകമണ്ഡലത്തിന്റെ ടൂറിസം വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ മാരത്തോൺ നമ്മൾ സംഘടിപ്പിക്കുന്നത്. റൺ പാലക്കയം തട്ട് എന്ന് പേരിട്ട ഈ മിനി മാരത്തോൺ പയ്യാവൂരിൽ നിന്നും പുലിക്കുരുമ്പയിലേക്ക് നടക്കുമ്പോൾ പന്ത്രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ മത്സര പരിപാടി, ഇത് മത്സരം മാത്രമല്ല, നാടിൻ്റെ ഒരു മഹോത്സവമാണ് ഈ മാരത്തോൺ. ആദ്യമായിട്ടാണ് മലയോരത്ത് ഇതുപോലെ ഒരു മാരത്തോൺ നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. നമുക്ക് നേരത്തെ നടത്തി പരിചയമില്ല, നമ്മൾ നേരിട്ട് കണ്ടുപരിചയമില്ല. അപ്പം അതുപോലെ ഒരു വലിയ സംരംഭം ഏറ്റെടുക്കുമ്പോൾ അതിന് കൂടുതൽ ഒരുക്കങ്ങൾ ആവശ്യമാണ്, കൂടുതൽ സംഘാടനം ആവശ്യമാണ്, കൂടുതൽ ഒരുമയും കൂട്ടായ പ്രവർത്തനവും ആവശ്യമാണ്. ഈ കാര്യങ്ങളിലൊക്കെ കുറേയൊക്കെ നടത്തി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്ന കാര്യം സന്തോഷത്തോടെ ഓർക്കുകയാണ്.
പുലികുരുമ്പ സെന്റ് അഗസ്റ്റിൻ ചർച്ച് വികാരി ഫാദർ തോമസ് പൈമ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ Tourism Innovation Council Chairman P T Mathew പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. നടുവിൽ ഗ്രാമപഞ്ചായത്ത് president baby Odampally, vice president C H Seenath, block panchayat member Joshi കണ്ടത്തിൽ, ജില്ലാ sports council secretary M A Nicholas തുടങ്ങി നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Irikkur.